ആ മുത്തശ്ശി, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക.
ഉം. അതെ അതെ.
റവ ഉപ്പുമാവും പഴം വേവിച്ചതും സൂപ്പർ കോമ്പിനേഷനാണ്.
പഴം വേവിച്ചു. അതെ.
പിന്നെ ചൂട് ചായയും.
മുത്തശ്ശിക്ക് ഉപ്മാവിന്റെ ഒപ്പം വേണ്ട, അത് കഴിഞ്ഞിട്ടാ കഴിക്കുക.
ആ, അതാണ് അത് തോലൊക്കെ കളഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടുണ്ടേ.
അതെ അതെ.
ആ, അതെന്താ ഉപ്മാവിന്റെ ഒപ്പം കഴിക്കാത്ത?
എനിക്കറിയില്ല, അങ്ങനെ ഇതിന്റെ സ്വാദ് കിട്ടില്ലല്ലോ.
ഉപ്മാവിന്റെ ആ പഞ്ചസാര കൂട്ടി കഴിക്കോ?
ഉം.
ഇല്ല.
അതില്ല.
കടുമാങ്ങയോ?
അതിലല്പം എരിവൊക്കെ ഉപ്മാവിന് കുറവാണെങ്കിൽ കുറച്ച് വെള്ളം കൂട്ടും.
ഏ ആ ആ ആ, അപ്പൊ എന്നാ കഴിച്ചോളൂ.
ഉം.
അപ്പൊ എല്ലാരും മുത്തശ്ശി കഴിക്കണൊക്കെ കണ്ടില്ലേ? നമ്മള് തുടക്കം ഇന്ന് മുത്തശ്ശിയുടെ ബ്രേക്ക്ഫാസ്റ്റിലായിരുന്നു. ഇനി നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. മുത്തശ്ശി കുറച്ച് ഉപ്പുമാവ് കൊണ്ടുവന്നിരുന്നു, പക്ഷെ ഉപ്പുമാവ് എല്ലാം തികയില്ലല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്, കുറച്ച് സാമ്പാർ വെക്കാന്ന് വിചാരിച്ചു. പിന്നെ ഇതാ ഹൈറ്റ് കുറഞ്ഞോണ്ട്, ട്രൈപ്പോഡിന്റെ ഹൈറ്റ് കുറഞ്ഞോണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ദോശ ഉണ്ടാക്കണം. അപ്പോ നമുക്കെന്നാ തുടങ്ങാം.
ഇവിടെ ഞാനും അമ്മയും മുത്തശ്ശിയൊക്കെ സാമ്പാർ ഉണ്ടാക്കുന്ന ടൈമിൽ പരിപ്പിൻ്റെ കൂടെ തന്നെ ഇത്തിരി കായം, ആ ഒരു കട്ടല്ലേ, കട്ടക്കായം നമുക്കിഷ്ടമുള്ളൂ കേട്ടോ. പൊടി അങ്ങനെ വാങ്ങിക്കാറില്ല. അപ്പം നമ്മളെ കട്ടക്കായം പിടിച്ച് വലിച്ച് കളിച്ചോണ്ടിരിക്കട്ടോ ഞാൻ. കാരണം എന്താ അറിയോ, അത് അതിൽ ഒട്ടി പിടിച്ചിരിക്കണം, കിട്ടണില്ല. എന്നിട്ട് അത് തിരിച്ച് വലിച്ചിട്ടു കുക്കറിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ടിട്ട് കുറച്ച് കഷ്ണം നുറുക്കുമായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ അമ്മയ്ക്ക് കുറച്ച് പണിയുള്ളതുകൊണ്ട് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഞാനപ്പം എന്നാൽ അന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറയുക ചെയ്തത് കേട്ടോ. അപ്പം അച്ഛനുള്ള കോഫി ആയിട്ടുണ്ടായിരുന്നു.
അപ്പൊ കുട്ടുവോ, ഇന്ന് സ്പെഷ്യൽ സാമ്പാറാണ്.
ആ. ആ.
സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു വെച്ചത് എല്ലാം വെന്തിട്ടുണ്ട് കേട്ടോ.
ഉഫ്, എന്താ. അതെ.
ഇനി നമുക്കിതിൽ മല്ലി തേങ്ങയും കൂടെ വറക്കണം.
ആ.
പിന്നെ സെപ്പറേറ്റ് ആയിട്ട് വെണ്ടയ്ക്ക, ബീൻസ്, കുട്ടു കൊണ്ടുവന്ന ബീൻസ് ഒക്കെ എടുത്തണോ?
ആണോ?
ബീൻസ്, വെണ്ടയ്ക്ക, തക്കാളി ഇത് ഫുള്ളിട്ടിട്ട് വേവിച്ചോ.
ആ. ഉം.
ഇനി നമുക്ക് ദോശ ഉണ്ടാക്കിയാലോ? ദോശ ഉണ്ടാക്കാൻ കൂടുന്നു?
ദോശ ഉണ്ടാക്കാം. ദോശ ഉണ്ടാ അല്ല, മൂടിക്കോളൂ, ഞാൻ കഴിക്കാം, ഞാൻ കഴിച്ച് സപ്പോർട്ട് ചെയ്യാം.
അല്ലേ അല്ലേ? ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഉം, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ ഞാൻ എന്നാ കല്ല് എടുക്കട്ടെ കേട്ടോ, ദോശക്കല്ല്.
ആ ആ.
ഇതാണ് നമ്മളെ ദോശക്കല്ല്, സ്ക്വയർ ദോശക്കല്ല്.
ആ.
ഇൻഡസ് വാലിയിൽ നിന്ന് വാങ്ങിച്ചാട്ടോ.
ആ.
ഇത് നന്നായിട്ടൊന്ന് വൃത്തിയാക്കട്ടെ. ദോശക്കല്ലൊക്കെ നന്നായിട്ട് വൃത്തിയായി കഴുകി ഇവിടെ ചൂടാൻ വെച്ചിട്ടുണ്ട്.
ഇതവിടെ നമ്മളെ ഒരു കുഞ്ഞിമണി വന്നിട്ടുണ്ട്.
ആ.
ഓ, ഇന്ന് പട്ടുപാവാടയാണോ നിനക്ക്? ഓഹോ, ഓ പട്ടുപാവാട ഇവിടെ തുന്നിട്ടു.
അതൊക്കെ തുന്നി റെഡിയാക്കാം. പക്ഷെ അധികം ഇട്ടിട്ടൊന്നുമില്ല, പക്ഷെ വേഗം തുന്നിട്ടു.
ആ, പെട്ടെന്ന് ഇതായി. അമ്മ ചിറ്റിയും കുഞ്ഞാവയും അല്ലേ?
ഉം.
മേച്ചാണല്ലോ രണ്ടാളും.
അതെ. ഒരു ഉമ്മരു.
ഓ ഈശോ ഭഗവാനേ പറയൂ.
ഇങ്ങനെ ഭഗവാനെ പറയാ.
ആ അയ്യോ എന്റെ ഭഗവാനേ പറയൂ, പറയ്. എന്നാലേ രാറ്റ ഉണ്ടാവുള്ളൂ ഇന്ന്. ആ ഇന്നിപ്പോ ഒന്നുമില്ല കുറച്ച് നേരത്തേക്ക്. അപ്പൊ നമുക്ക് മല്ലി വറക്കാൻ തുടങ്ങിയാലോ കുട്ടോ?
ആ, തുടങ്ങാം തുടങ്ങാം.
അതാ മല്ലി എത്തിയിട്ടുണ്ട്.
മുളക് അവിടെ ഇല്ലേ? എടുത്തില്ലേ?
ആ മുളക് അമ്മ ഞാൻ ഇന്നലെ തന്നായിരുന്നു.
മുളക് ഇതാ അതിൻ്റെ മേലുണ്ട്, ആ പാത്രത്തിലാണ് വെച്ച്. ഇന്നലെ ഞാൻ ഇതൊക്കെ കളഞ്ഞ് ഞെട്ടി കളഞ്ഞതേ.
ആ ആ അതെ അതെ. ഇപ്പോഴാണ് കേട്ടോ ലൈറ്റ് കറക്റ്റായിട്ട് വന്നത്. അപ്പൊ കുറച്ച് തേങ്ങ, നമ്മുടെ നാളികേരം, നമ്മൾ സാമ്പാർ വറുത്ത് വെക്കുക.
അതെ,
കുറച്ച് നാളികേരം ഇട്ടിട്ടുണ്ട്.
നമ്മൾ മല്ലിയും മുളകും വറുത്തിട്ടാണ് ഉണ്ടാക്കണല്ലേ അമ്മു?
ആ അതെ അതെ അതെ. കുറച്ച് മല്ലി അപ്പം തന്നെ മല്ലി ഇടും കേട്ടോ.
മുത്തശ്ശിയുടെ സാമ്പാറോടി പൊടിച്ചത് കഴിഞ്ഞു.
കഴിഞ്ഞു. അപ്പൊ നമ്മളിപ്പോ അയ്യോ ആ അതതിന്റെ കരടാ. നാളികേരവും മല്ലി.
അമ്മ ഒരുമിച്ചാടുക?
ആ അതെ അതെ
ആ, ഞാനങ്ങനെയല്ല, മല്ലി ഒന്നായതിന് ശേഷമേ നാളികേരം ഇടുള്ളൂ.
അതെ.
ആ, മുളക് ഇട്ടിട്ടില്ല.
ആ ആ മുളക് ഇടണേ ഉള്ളൂ.
ആ ആ, ഞാൻ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും, എന്നിട്ട് മല്ലി, ആ എന്നിട്ട് മല്ലി ഇടും.
ഞാൻ അങ്ങനെ ഉണ്ടാക്കല് എല്ലാം. ആ ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കില്ല. മതിയില്ലേ മുളക്?
ആ, മല്ലി ഇടും. എന്നിട്ട് കുറച്ച് മല്ലി ആകുമ്പോൾ നാളികേരം ഇടും.
ഇനി കുറച്ച് ജീരകം, ഇതെല്ലാം ഒരുമിച്ചിടും ഞാൻ.
ആ, അന്ന് അമ്മ ഉണ്ടാക്കിയത് അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സാമ്പാർ.
ആ അതെ അതെ. Thank you thank you. ജീരകം കുറച്ചധികം സാമ്പാറിലിട്ട് കഴിഞ്ഞാൽ നമ്മളെ ആന്ധ്ര കർണാടക സാമ്പാർ സ്റ്റൈൽ മുളക്.
ആ, അതെ, അത് അമ്മൂൻ്റെ സ്പെഷ്യലാട്ടോ.
അതെ ഇല്ല അല്ലേ?
ശരിക്കും നമ്മൾ ജീരകം ഇടാറില്ല. ഇല്ല ഇല്ല ഇല്ല, സ്പെഷ്യൽ.
ആ
പക്ഷെ വേറെ ടേസ്റ്റാണ് അത് ഇട്ടപ്പോൾ.
അതെ. അപ്പൊ നിങ്ങൾ വറുക്കണ സമയത്ത് ജീരകം ഒന്ന് ഇട്ട് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റ്.
കുട്ടൂനന്ന് നല്ല ഇഷ്ടമായി. കുട്ടു പറഞ്ഞൂലെ എന്നൊരു സ്പെഷ്യലാണ് ഇന്നത്തെ സാമ്പാർ എന്ന്.
ആ അതെ അതെ. ആ അതെ അതെ. അപ്പൊ നമ്മളിതൊന്ന് ആയി വരട്ടെ. പിന്നെ ഈ നാളികേരത്തിൽ തന്നെ എണ്ണ ഉണ്ടാവുമല്ലോ ഓൾറെഡി.
ആ അതെ.
നാളികേരത്തിൽ നിന്നൊക്കെ എണ്ണ എടുക്കണത് നമുക്കറിയില്ലേ?
ആ
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് എണ്ണ ചേർക്കാത്തത്.
അതെ,
ഇനി നമുക്കിവിടെ എന്ത് ചെയ്യാം, ദോശ ഉണ്ടാക്കാം.
ദോശ ഉണ്ടാക്ക. മാവിൽ ഉപ്പിടാണ്ട്.
അതെ, ദോശ ഉണ്ടാക്കാനുള്ള ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഈ സാധനം ഇന്നലെ കണ്ടിരുന്നില്ല. അപ്പൊ നമ്മൾ കുറച്ച് എന്താ പറയാ ഓയിൽ പുരട്ടിയിട്ട് ഉപ്പ് മതിയാവും അല്ലേ?
ആ മതിയോ?
ഒക്കെ ഷടപടേ ഷടപടേന്നാണ് ഇന്ന്.
അതെ, ഇന്ന് നമുക്ക് പുറത്ത് പോകാനും ഉണ്ട്.
ഇന്ന് നമുക്കൊന്ന് പുറത്ത് പോണം.
അതെ
അയ്യോ, ഇന്ന് നമുക്കൊന്ന് പുറത്ത് പോണം. ചെറിയൊരു വിശേഷമുണ്ട്, അതിന് കുറച്ച് സ്വീറ്റ്സ് വാങ്ങിക്കണം. അപ്പോൾ അയ്യോ, അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ, നമ്മൾ പുറത്ത് പോണതും.
അതെ അതെ, ഇന്നിപ്പോൾ നമുക്ക് ധൃതി പിടിച്ച പണിയാണ്, തിരക്ക് പിടിച്ച പണി അറിയില്ലേ?
അതെ, ഇന്ന് നല്ല മാവായിട്ടുണ്ട് കേട്ടോ ദോശമാവ്.
ആ, നമുക്ക് അടച്ചു വെക്കണ്ടേ?
അതെ, അടച്ചു വെക്കണ പാത്രം തപ്പട്ടെ കേട്ടോ. നമുക്ക് വേണ്ടിയിട്ടല്ല, നമുക്കെല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട്. ഇത് ഇതാവണേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ ദോശ അയ്യോ നോക്കാം.
അതെ, ദോശയാണ്.
ദോശ ആവണു. ആ ആവണേ ഉള്ളൂ.
ഓക്കെ, നല്ല സൂപ്പർ സെറ്റ് ദോശ.
അതെ.
നിങ്ങൾക്ക് തട്ട് ദോശയാണോ ഇഷ്ടം, നല്ല മൊരിച്ച നെയ് റോസ്റ്റ് ആണോ ഇഷ്ടം, അതോ നമ്മളെ സോഫ്റ്റ് ആയിട്ടുള്ള ദോശയില്ലേ ആ ദോശയാണോ ഇഷ്ടം എന്നൊക്കെ പറയൂ കേട്ടോ. നമുക്കറിയാലോ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളൊക്കെ കേൾക്കാൻ നല്ല രസമല്ലേ.
അതെ
നമുക്ക് നമ്മളെ ഇഷ്ടങ്ങളല്ലേ നിങ്ങൾ കാണുന്നുള്ളൂ, നിങ്ങളെ ഇഷ്ടങ്ങൾ എന്താ നമ്മൾ അറിയില്ലല്ലോ.
അതെ, അത് പറയുമ്പോൾ നമുക്ക് അറിഞ്ഞിരിക്കാലോ ഓരോരുത്തരെങ്ങനെയൊക്കെയാണ്, നമ്മളെ രീതിയിലുള്ളവരുണ്ടോ, അതൊക്കെ അറിയാലോ.
അതെ, ആ അതെ അതെ
അപ്പൊ നമുക്കൊരു സന്തോഷമാണ് നമ്മളെ പോലെന്ന് കേൾക്കുമ്പോ.
അതെ അതെ. അപ്പൊ നമുക്ക് കാസറോള് കൊണ്ടുവരണം കേട്ടോ ഇനി. അപ്പൊ നമ്മളിത് അവിടെ ദോശ ഉണ്ടാക്കുകയാണ്. ഇനി നമുക്കിത് ഒരു കാസറോളിൽ ഇടണം. തരുമോ അമ്മ? കാസറോളിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ.
രണ്ടാമത്തെ ദോശ അല്ലേ അമ്മു?
അതെ,
ഇത് നമ്മളെ ഇൻഡസ് വാലിയുടെ ദോശക്കല്ലാണ്.
ആ ഞാൻ പറഞ്ഞു കഴുകിയപ്പോ.
പറഞ്ഞോ? ആ
ചിലപ്പോ എല്ലാരും ചോദിക്കുമല്ലോ സ്ക്വയറിന്റെ ദോശക്കല്ല് എവിടുന്നാന്നുള്ളത്.
ആ അതെ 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 അതെ
നല്ല രസാട്ടോ സ്ക്വയറിന്റെ. ഇതിലിപ്പോ നമുക്ക് കുഞ്ഞി കുഞ്ഞി കുട്ടി കുട്ടി ദോശകൾ ഒരു 6 എണ്ണൊക്കെ ആണെങ്കിലും പെട്ടെന്നാവും.
അതെ.
അപ്പൊ നമ്മള് മല്ലിയും മുളകും റെഡി ആവണേ ഉള്ളൂ.
റെഡിയായോ? ആ, ഒന്നും കൂടെ മൂക്കാണ്ടല്ലേ?
അതെ.
നാളികേരം ഒന്നും കൂടെ ചുവക്കാണ്ട്.
ഇപ്പൊ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടേ ഇല്ലേ തോന്നില്ലല്ലോ.
ഇല്ല ഇല്ല. ആ ആ അതെ അതെ.
മുളകൊക്കെ നല്ല ഗുമ്മായി വന്നിട്ടില്ലേ? ഇതാ.
കുഞ്ഞാവ പറയണേ വല്യച്ഛനോടേ, അച്ഛനോട് ചെന്നിട്ടേ കഴിക്കാനായിന്ന്.
ആ ആ ആ അതാ.
നമ്മൾ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ, പക്ഷെ ചെന്ന് പറയാ കഴിക്കാനാവണേ ഉള്ളൂ കുഞ്ഞാവേ.
ഏയ്, ഇതാ നമ്മളെ ദോശ നോക്കൂ, നല്ല സോഫ്റ്റ് ദോശയായിട്ട് കിട്ടുന്നതാ കണ്ടോ. ഹായ്, നല്ല റൗണ്ട് ആയിട്ടില്ലേ?
ഹായ്. അതെ അതെ.
അതാണ് അമ്മു. ആരെങ്കിലും വെറുതെ പറയണ്ടേ, വെറുതെ പറയണതാ. ഇതൊക്കെ അമ്മയുടെ അടുത്തൊന്ന് കണ്ടു പഠിക്കണം കേട്ടോ. മുത്തശ്ശി ചെയ്യണ സമയത്തൊന്നും ഞാൻ അങ്ങനെ കാണാറില്ല.
ആ
കാരണം അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ മുത്തശ്ശിയുടെ ചെയ്യുന്ന സമയത്തൊക്കെ അമ്മയും കണ്ടിട്ടുണ്ടാവും അല്ലേ?
ആ അതെ അതെ.
മുത്തശ്ശി പണിയെടുക്കണ പണ്ടത്തെ കുട്ടിക്കാലൊക്കെ അമ്മയല്ലേ കാണാം.
ആ അതെ അതെ. മുത്തശ്ശിയുടെ കണ്ടിട്ട് മുത്തശ്ശി പഠിപ്പിച്ചു തന്നു ഓരോ പണികളും. അങ്ങനെ ഞാൻ പഠിച്ചു.
ആ ആ അതെ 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 അതെ.
ഇനി ഞാൻ ചെയ്യണ കണ്ടിട്ട് അമ്മ പഠിക്കുക അല്ലേ?
അപ്പൊ അതാ നമുക്ക് ഈ ദോശയും കൂടെ ഇതിലേക്കിടാം കേട്ടോ. ദോശയും സാമ്പാറും ആണോ നിങ്ങൾക്ക് ഇഷ്ടം, അതോ ദോശയും ചമ്മന്തിയാണോ ഇഷ്ടം പറയട്ടോ. നമുക്ക് ദോശയും സാമ്പാറും ഇഷ്ടമാണ്. ദോശയും ചട്നി എനിക്ക് അത്ര വലിയ ഇഷ്ടമില്ല. അതിലും ഇഷ്ടം ദോശയും നമ്മളെ സാമ്പാറും പിന്നെ ദോശയും മറ്റേ തക്കാളി ചട്നി.
സാമ്പാർ. ആ ആ.
അമ്മ നല്ല ചുട്ടരച്ച ഉള്ളി ചമ്മന്തി ഉണ്ടാക്കുമ്പോ ഓ എന്തൊരു ടേസ്റ്റാ. പക്ഷെ ഞാനത് കുറെ പ്രാവശ്യം ഉണ്ടാക്കാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ അതുപോലെ ആവണില്ല.
ഇനി നമുക്ക് നാളെ ഉണ്ടാക്കാം അതുപോലെ.
ആ അതെ.
ഇന്നിപ്പോ
പിന്നെ അതുപോലെ അമ്മ ദോശയ്ക്ക് ഉള്ളി ചാലിക്കാറുണ്ട്.
ആ, ഉള്ളി ഉടച്ചത്.
അത് നല്ല ടേസ്റ്റാ. മറ്റേ നമ്മളെ ഈ വറ്റൽ മുളക് ഇട്ടിട്ട് ചെയ്യാറുണ്ട്.
ആ, ഇനി വേറെ മോഡലും ഉണ്ട്.
അല്ലാതെ വെറും നമ്മൾ ഉള്ളി അരിഞ്ഞത് അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇങ്ങനെ വിതറാം.
ആ ആ അതെ,
എന്നിട്ട് നല്ല വെളിച്ചെണ്ണയൊക്കെ വെച്ച് ഉപ്പൊക്കെ ഇട്ട് നല്ലോണം ഇങ്ങനെ ഞെരടുക. ഇങ്ങനെ തിരുമ്മി തിരുമ്മി ആകുമ്പോഴേക്കും നല്ല ടേസ്റ്റാട്ടോ ദോശക്ക്.
അത് നാളെ നമുക്ക് അതും ഉള്ളി ചമ്മന്തി വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ.
ഓക്കെ ഓക്കെ, കാരണം എന്നും ഇപ്പൊ ചട്നി വേണ്ടല്ലോ.
ആ, ചട്നി എപ്പോഴും ആകുമ്പോൾ മടുക്കും.
ഇത് കേട്ടപ്പോ കുഞ്ഞാ എന്താ പറഞ്ഞ കേട്ടമ്മ?
ആ, കുഞ്ഞാവയോ?
വാവുന്ന് അല്ലേ?
കുഞ്ഞാവ് സൂപ്പർ പറഞ്ഞോ? കുഞ്ഞാവ ഹായ് കൊടുക്കൂ.
കുഞ്ഞാവ് ഓടി.
ഓ
നമ്മള് നാളികേരൊക്കെ വറുത്ത് കഴിഞ്ഞു. ഞാനിത് അത്രയ്ക്ക് ചോപ്പിക്കാറില്ല കേട്ടോ, എന്നാലേ അതിന്റെ ഒരു രസം കിട്ടുള്ളൂ.
ആ, അത്ര മതി അമ്മു, അങ്ങനെ മതി. ആ അതെ, നോക്കട്ടെ.
ഇതാ ഇത്രേ ആവാറുള്ളൂ കേട്ടോ.
ആ, അത് മതി. ഞാൻ ചൂടാറിയതിന് ശേഷം നമുക്ക് അരയ്ക്കാം മിക്സിയുടെ ജാറിൽ.
അരയ്ക്കാം. പിന്നെ അമ്മേ, ഞാൻ ഈ ദോശയുടെ കൂടെ ഉള്ളിയുടെ സംഭവമില്ലേ അമ്മ ഉണ്ടാക്കണത്, എറണാകുളത്താകുമ്പോ ഒന്നും കഴിക്കാൻ പറ്റില്ലല്ലോ.
ആ ആ ആ ആ
അവിടെ ഞങ്ങക്ക് ക്യാൻറ്റീനിൽ നിന്ന് തരുന്ന ഫുഡല്ലേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ, മെസ്സിലത്തെ ഫുഡ്.
ആ ആ
അപ്പോ എന്ത് ചെയ്യും അറിയോ, ഞാൻ എന്ത് ചെയ്യും, രാത്രി ഞാനും മേഗിയും രാത്രി, ഇപ്പോഴൊന്നല്ല കേട്ടോ, പണ്ട്, ഇപ്പൊ പിന്നെ അവര് സ്ഥലം മാറി.
ഉം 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 ഉം
പണ്ട് കടവന്ത്ര ഒരു എറണാകുളത്തുള്ളവർക്കൊക്കെ അറിയുണ്ടാവുമായിരിക്കും, കടവന്ത്ര ഒരു ചേച്ചിയുടെ കടയുണ്ട്, ശങ്കറും ചേച്ചിയും, പടയപ്പയാണ് പടയപ്പ.
ഉം ആ ആ ആ ആ
അവരെങ്ങനെയാ അറിയോ ഉണ്ടാക്കുക, ദോശ ഇങ്ങനെ ഒഴിക്കേ, എന്നിട്ട് മറ്റേ ദോശപ്പൊടിയില്ലേ മുത്തശ്ശിയൊക്കെ ഉണ്ടാക്കണത്, അതിങ്ങനെ കടകടക്കടാ പറഞ്ഞിങ്ങനെ കുടയും.
ആ ആ ആ ആ
അവിടെ ഉണ്ട് ഈ ഉള്ളിയുടെ സംഭവം കിട്ടും.
ആ ഇതേപോലുള്ളത്. ആ ഓ അത് ശരി.
പിന്നെ എക്സ്ട്രാ ഉള്ളി ചമ്മന്തി കിട്ടും, സാമ്പാർ, ചട്നി. ഇനി നമുക്ക് എറണാകുളത്തെ പെരുമ്പാവൂരൊക്കെ പോണ സമയത്ത് നമുക്ക് ഒരു പ്രാവശ്യം അങ്ങോട്ട് പോവാം.
ആ അതെ, എന്നിട്ട് അവിടുന്ന് കഴിക്കാം, എങ്ങനെയുണ്ട് നോക്കാലോ.
അതെ അതെ, നല്ല ടേസ്റ്റാ കേട്ടോ.
അതല്ലേ.
10 രൂപയുള്ള ഒരു ദോശക്ക് നല്ല ടേസ്റ്റാ.
ആ ശരി, അപ്പോൾ നല്ല ഇതാണ്, നഷ്ടമൊന്നുമില്ല.
അതെ, അപ്പൊ എന്നാ ഏതായാലും ഇത് സാമ്പാറൊക്കെ ആയി കഴിഞ്ഞ് ദോശയൊക്കെ ആയി കഴിഞ്ഞിട്ട് കാണിച്ചാൽ മതിയോ ഇനി?
ആ മതി മതി അമ്മു.
അപ്പൊ ഓക്കെ, കുറച്ച് നേരത്തേക്ക് നമുക്കൊരു ബ്രേക്ക് എടുക്കാം.
അതെ.
എൻ്റെ സ്പെഷ്യൽ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ജീരകമൊക്കെ ഇട്ടോണ്ടേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്കൊരു കേരള സ്റ്റൈൽ എപ്പോഴും ഒരു അതേ ടേസ്റ്റ് അല്ലേ, അപ്പൊ അതൊന്ന് മാറ്റി പിടിക്കാൻ. ഇവിടെ ഇതാ ദോശ അടുപ്പത്തുണ്ട് കേട്ടോ. അവിടെ അമ്മ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. ഇതാ കുഞ്ഞാവതാ ഫുൾ കഴിച്ചോ, ഗുഡ് ഗേൾ ആണല്ലോ. മതിയോ ഇനിയാണോ?
കുഞ്ഞായിക്ക് ഇനിയും വേണം, അത്ര വേണോ? ദോശ വേണോ?
അപ്പൊ ഇനി ഞാൻ മാത്രമേ ഫുഡ് കഴിക്കാനുള്ളതുള്ളൂ. അപ്പൊ ഞാൻ എന്നാ നല്ലോണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടോ.
ഫുഡല്ല, ബ്രേക്ക്ഫാസ്റ്റ്.
ദോശ 2-3 ദോശ കഴിക്കട്ടെ കേട്ടോ.
അച്ഛനൊക്കെ നേരത്തെ കഴിച്ചു.
അപ്പൊ ഓക്കെ. അതെ, ആ റെഡി ചെയ്യോ?
അല്ല, സീറ്റ് ഇട്ടിട്ടില്ല.
അമ്മ ഇട്ടിട്ടില്ല.
ഞാൻ അവിടെ എത്തുമ്പോടും, അവിടെ എത്തുമ്പോ പറഞ്ഞാൽ ഇവിടെ എത്തുമ്പോ.
ഇത് നീങ്ങിക്കോളൂ.
പറഞ്ഞാ മതി.
ഹായ്
ഹായ്.
ഹായ്.
കുട്ടോ, നമ്മളിന്ന് ഒന്ന് ടൗണിൽ പോയി വരാൻ അല്ലേ?
ആ അതെ.
നല്ല മഴ തുടങ്ങുന്നുണ്ട് അല്ലേ അമ്മു?
അതെ അതെ, ഞാൻ പറഞ്ഞു കൊടന്റെ ആവശ്യമൊന്നുമില്ല പറഞ്ഞാൽ മഴ കേട്ടു തോന്നണു.
അതെ, മഴ പെയ്തു.
അപ്പോഴത്തേക്ക് മഴ പെയ്തു.
ആ
നല്ല രസമുണ്ട് ഏതായാലും മഴയത്തൊരു ഡ്രൈവിലോട്ട്.
അതെ, മഴയാത്ര.
അതെ, മഴയാത്ര.
അങ്ങാടിപ്പുറം ടൗണ് ടച്ച് ചെയ്യാതെ
അതെ,
അവിടെ എളുപ്പവഴി.
ഷോർട്ട് കട്ട് ഷോർട്ട്.
പിന്നെ റോഡും ഒക്കെ നന്നാക്കിയിട്ടുണ്ട്.
ആ അതെ, നല്ല മഴ പെയ്തു കേട്ടോ. വെള്ളം നോക്കൂ.
നമുക്ക് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു ചെറിയൊരു വിശേഷമുണ്ട്. അപ്പോൾ അതിനെല്ലാവർക്കും സ്വീറ്റ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്വീറ്റ്സും കൂടെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇത് റിലയൻസ് സൂപ്പർ മാർക്കറ്റാണ്, അങ്ങാടിപ്പുറമുള്ള റിലയൻസ് സൂപ്പർ മാർക്കറ്റ്. ഇതെൻ്റെ പുതിയ ചുരിദാറാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിലൊന്ന് പറയൂ കേട്ടോ. എനിക്ക് ആദ്യം കണ്ടപ്പോൾ എനിക്ക് വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നെ അത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് വലിയ കുഴപ്പമില്ല എന്ന് തോന്നി, ഇഷ്ടമുണ്ട് എന്നുള്ള രീതിയിൽ തോന്നി. അത് കഴിഞ്ഞതിന് ശേഷം ഞാനും കുട്ടും ഇങ്ങനെ നിന്ന് തിരയുക. ക്യാമറ ഓണാക്കി കഴിഞ്ഞപ്പോൾ ഏതൊക്കെ എടുക്കണ്ട, ആദ്യം ഏതൊക്കെ എടുക്കണ്ട എന്നുള്ളൊരു കൺഫ്യൂഷനെല്ലാം ആയിപ്പോയി കേട്ടോ. അതിനുശേഷം അമ്മയും അച്ഛനും കൂടെ, അച്ഛൻ റോബസ്റ്റയുടെ ആശാനാണ് കേട്ടോ. അച്ഛൻ എവിടെ കണ്ടു കഴിഞ്ഞാൽ റോബസ്റ്റ പെറുക്കിയെടുത്തിട്ട് പെട്ടിയിലിടും. എന്നിട്ട് എന്ത് ചെയ്തു നമ്മൾ, എന്നിട്ട് വീട്ടിലേക്കുള്ള അമ്മ എന്ന് വെച്ചാൽ അതിലേറെ അമ്മ ചീരേൻ്റെ ആശാത്തിയാണ്. അമ്മയും മുത്തശ്ശിയൊക്കെ. അമ്മയ്ക്ക് കുറച്ച് കൂടുതലാണ് കേട്ടോ ചീരയോടുള്ള പ്രിയം. എന്നിട്ട് ഇതാ ചീര കെട്ടുകൾ ചിരിച്ച് സന്തോഷിച്ചെടുക്കുക. 10 രൂപയുള്ളൂ കേട്ടോ ഒരു കെട്ടിന്. നമുക്ക് നല്ല ലാഭമായിട്ട് തോന്നി കേട്ടോ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും ഈ പാലക്ക് ചീര ഇതൊക്കെ 10 രൂപയ്ക്ക് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പം നല്ല ഓഫറാണല്ലോ. അപ്പം നമുക്കൊരു 2 നേരം ഒക്കെ കൂട്ടാൻ വെക്കാനൊക്കെ തന്നെ പറ്റും. അപ്പം എനിക്ക് പച്ചച്ചീര കുറച്ച് കൂടുതൽ ഇഷ്ടമാണ് കേട്ടോ കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എൻ്റെ അമ്മേനോട് പറഞ്ഞു. പക്ഷെ അമ്മയ്ക്ക് ചുവന്ന ചീരയാണ് ഇഷ്ടം. എനിക്ക് ചുവന്ന ചീരയും കൊണ്ട് ഉപ്പേരിയായിരുന്നു ഇഷ്ടം. അപ്പോൾ അമ്മ അങ്ങനെ സന്തോഷത്തോടു കൂടി പർച്ചേസ് ചെയ്യണത് ഞാനിവിടെ അങ്ങനെ ഒളിഞ്ഞ് നിന്ന് നോക്കുകയായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ അമ്മ വരുന്ന സമയത്ത് ദാ കണ്ടോ, ഒരു കൈ നിറച്ചെടുത്തിട്ടുണ്ട്. കയ്യിൽ ഇനി കൊള്ളില്ല, ആ രീതിയിൽ നിറച്ചെടുത്തിട്ടുണ്ട്. അപ്പുറത്തെ കയ്യിൽ മല്ലിയിലയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. മല്ലിയില തീർന്നാ തീർന്നാ നമുക്കിങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. കുട്ടു ഇപ്പുറത്ത് പച്ചക്കറി എടുത്തോണ്ടിരിക്കുന്നുണ്ട്. പച്ചക്കറിയല്ല, പച്ചമുളക് എടുത്തോണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അമ്മ ഇപ്പുറത്ത് തക്കാളി എടുത്തിരിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ എടുക്കേണ്ടതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒന്നും ചെയ്യാതിരുന്നത്. കുട്ടു വെച്ചാൽ വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ എന്നാൽ വീഡിയോ എടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചേച്ചിയുടെ അടുത്ത് ഞാൻ വെളുത്തുള്ളി ആക്കാൻ പറഞ്ഞതായിരുന്നു. പാവ ആ ചേച്ചിയുടെ കയ്യിൽ നിന്ന് വീണു. എന്നിട്ടത് ആ ചേച്ചി എനിക്ക് എടുത്ത് തരികയായിരുന്നു കേട്ടോ ചെയ്തത്. അങ്ങനെ നമ്മൾ കുറച്ച് തക്കാളിയൊക്കെ ഇപ്പോൾ പെട്ടെന്ന് ചീഞ്ഞു പോവുക. അതെന്താ അങ്ങനെ? നമ്മളെന്നിട്ട് ഫ്രിഡ്ജിലാണ് വെക്കണത്, പക്ഷേ എന്താണെന്നറിയില്ല ചീഞ്ഞു പോകണുണ്ട് പെട്ടെന്ന്.
അതിനുശേഷം ഇവിടെ നല്ല രസമുള്ളൊരു കുട കണ്ടു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, വാങ്ങിക്കണം എന്ന് വിചാരിച്ചു. പിന്നെ അത് തിരിച്ചു വരുമ്പോഴേക്കും മറന്നുപോയി. നല്ല രസമുണ്ട് കാണാൻ. നമ്മളുടെ ഈ റെയിൻ കോട്ടിലെ പോലെ കളർ കുടയല്ല, റെയിൻ കോട്ടിനെ പോലെ ഒരു ഗ്ലാസ് ടൈപ്പുള്ളൊരു കുട, നല്ല രസമുണ്ട്. അങ്ങനെ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ നമുക്ക് മേലെ ഒന്ന് കയറി നോക്കാം എന്ന് പറഞ്ഞിട്ട് മേലെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനുണ്ടാവുമല്ലോ. അച്ഛൻ പറയും എപ്പോഴും, നിങ്ങളെയും കൊണ്ട് സൂപ്പർ മാർക്കറ്റ് പോയാൽ സൂപ്പർ മാർക്കറ്റ് മുഴുവൻ വാങ്ങി പെറുക്കിയിട്ടിട്ടേ വരുള്ളൂ എന്ന്. ഞാൻ ഈ കയ്യിലിട്ട ഈ ബ്രേസ്ലെറ്റ് ഇല്ലേ, ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് അതിലൊരു പൂവുണ്ടായിരുന്നു. ഇവിടുന്ന് പോകുമ്പോൾ തിരിച്ചു വരുമ്പോൾ ആ പൂവൊന്നും ഉണ്ടായിരുന്നില്ല, എവിടെയോ മിസ്സായിപ്പോയി. അതൊക്കെ പോട്ടെ. അതിനുശേഷം നമ്മളിങ്ങനെ കാസറോള് കണ്ടു കേട്ടോ. നമുക്കൊരു കാസറോള് വാങ്ങിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ അത് പിന്നെ വാങ്ങിച്ചില്ല. അത് അത്യാവശ്യം വലുപ്പമൊക്കെ ഉണ്ടായിരുന്നു, 250 റുപ്പീസേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതത്ര വാങ്ങിച്ചില്ല, എന്താണെന്നറിയില്ല, അത് അങ്ങനെ വാങ്ങിക്കാൻ തോന്നിയില്ല. പിന്നെ അതിനുശേഷം ഇങ്ങനെ ഇതാ ഗ്ലാസ് ഇങ്ങനെ കുടിക്കണ സിപ്പറുള്ള പോലത്തെ അങ്ങനത്തെയൊക്കെ ഗ്ലാസും മഗ് അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്, നല്ല പ്രിൻ്റായിട്ടുള്ളതായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ വന്നിട്ട് അങ്ങോട്ട് എന്തിനോ വേണ്ടി വിളിച്ചു. അപ്പോൾ ഞാനിങ്ങനെ മിണ്ടാതെ മാറി നിന്നത്, അച്ഛൻ കണ്ടാ ചീത്തയേക്കും നല്ലോണം. അതുകൊണ്ട് ഞാനിങ്ങനെ അച്ഛനെ കാണാതെ ഒന്നും എടുക്കണില്ല, ഞാനൊന്നും അറിഞ്ഞില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കി നടക്കൽ മാത്രമേ ഉള്ളൂ എന്ന് കാണിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇത് അമ്മ നല്ലൊരു ഗ്ലാസ് ജാറ് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഗ്ലാസ് ജാറും കൊണ്ടാണ് കേട്ടോ വന്നത്. ഈ ഗ്ലാസ് ജാർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ലിറ്ററാണ് കേട്ടോ. 3000 മില്ലി ലിറ്റർ എന്ന് പറയില്ലേ, 3 ലിറ്ററിന് 189 രൂപയുള്ളൂ കേട്ടോ. അതിൽ 350 370 ഉണ്ട്. പക്ഷെ നല്ല ലാഭമല്ലേ, പകുതി പൈസക്ക് കിട്ടി. അങ്ങനെ നമ്മൾ ഈ കരണ്ടി നിങ്ങൾ ഇന്നലത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ചീരക്കൂട്ടാൻ ഉണ്ടാക്കണ വീഡിയോയിൽ അത് അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ഞാനും അമ്മയും കുറച്ച് സ്നേഹപ്രകടനമൊക്കെ ആയിരുന്നു കേട്ടോ അവിടെ നിന്ന് നമ്മൾ താഴത്തേക്കൊക്കെ വരുന്ന സമയത്ത്. പിന്നെ അങ്ങനെ നമ്മൾ കാറിൽ കയറി രണ്ടാമത് വീണ്ടും പാലത്തിൻ്റെ അവിടെ ബ്ലോക്ക് ഉണ്ട് എന്നുള്ളൊരു ന്യൂസ് കിട്ടി. നമ്മൾ എന്താ കണ്ണിലെ മനസ്സിലെ സന്തോഷമൊക്കെ പോയിട്ടോ, കാരണം നടന്ന് പോകണ്ടേ സ്വീറ്റ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ അങ്ങാടിപ്പുറത്ത് പാലത്തിൻ്റെ താഴെ നമ്മൾ എന്ത് ചെയ്തു, കാറ് വെച്ചതിന് ശേഷം നമ്മൾ നടക്കുക.
ഞങ്ങളങ്ങനെ നടക്കുകയാണ് അല്ലേ കേട്ടോ, പാലത്തിന്റെ അടിയിൽ കൂടെ നടക്കുകയാണ്.
അതെ അതെ, നടക്കാണ്.
ബ്ലോക്കാണ് പാലത്തിന്റെ മുകളിൽ നിറച്ചും ബ്ലോക്കാണ്.
ബ്ലോക്ക്, ഫുള്ളി ബ്ലോക്ക്.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഒരു സ്പെഷ്യൽ വിശേഷമുണ്ട്.
അതെ.
അപ്പൊ അതിനു വേണ്ടി കുറച്ച് സ്വീറ്റ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പൊ കുറച്ച് സ്വീറ്റ്സ് വാങ്ങിക്കാന്ന് വിചാരിച്ചു.
അതെ,
കുട്ടൂന് ഏത് സ്വീറ്റാ ഇഷ്ടം കൂടുതൽ?
എനിക്ക് എരിവുള്ളത്.
സ്വീറ്റോ?
ആ, അത് സ്വീറ്റ് അല്ലല്ലോ അല്ലേ? സോറി, മാറിപ്പോയതാ.
സ്വീറ്റ് എരിവുള്ളതാ അത്ര ഇഷ്ടം.
അല്ല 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 അല്ല.
കാരണം കുട്ടു ബേക്കറി അധികം എരിവുള്ളത് കഴിക്കുക, അതാണ് പറയണത്, എരിവുള്ളതാ ഇഷ്ടം.
അതെ അതെ. സ്വീറ്റിൽ ഇപ്പൊ ഏതാ? ആ, മറ്റേ ബൂന്തീന്റെ അല്ലേ മധുരമുള്ളത്?
ഏതാ? ആ ആ ബൂന്തി.
ആ, അതല്ല ഇഷ്ടാ. ആ ആ, ലഡു ഇഷ്ടാണ്.
അപ്പൊ ലഡു ഇഷ്ടല്ലേ?
ജിലേബി.
ജിലേബി. ആ ജിലേബി, ഓറഞ്ച് ജിലേബി.
ആ.
മഞ്ഞ ഇഷ്ടല്ല, ഓറഞ്ച്.
മഞ്ഞ കുറച്ചും കൂടെ ടേസ്റ്റ്.
ഓറഞ്ചാണ് ടേസ്റ്റ്.
ശരിക്കും മഞ്ഞയുടെ പേരെന്താ അറിയോ?
എന്താ?
ജിലേബി.
ആ, മറ്റേതോ?
മറ്റേന്റെ പേരെന്താ അറിയോ?
എന്താ?
ജാംഗ്രി.
ജാംഗ്രി.
ആ, അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ?
ആ.
സാധാ നമ്മുടെ ഓറഞ്ച് നമ്മളെല്ലാരും പറയണ ജിലേബി ഇല്ലേ, അതിന്റെ പേര് ജാംഗ്രി, മഞ്ഞയുടെ പേര് ജിലേബി.
അതെ. ജിലേബി.
അത് അങ്ങനെ തന്നെ തോന്നുന്നുണ്ട്. അതോ നേരെ തിരിച്ചോ? അതിന് രണ്ട് പേരുണ്ട് കേട്ടോ. എന്തായാലും നടു റോട്ടിലാണ് നമ്മൾ വ്ളോഗ് ചെയ്യണത്.
അതെ അതെ. അതെ.
ഇവിടെ അത് അത്രയും ബ്ലോക്ക് ഉണ്ട്. അപ്പൊ നമ്മൾ കാറ് സ്കൂളിന്റെ അവിടെ പാർക്ക് ചെയ്തിട്ട് നടക്കുകയാണ് കേട്ടോ.
അതെ.
ഇത് അതുവരെ എത്തണം, അതാണ് പറ്റാത്തത്. അങ്ങോട്ട് എത്തുവരെ എത്തണം. ചെറിയൊരു മഴച്ചാറലുണ്ട്.
അപ്പൊ പിന്നെ കൊട വേണ്ട പറഞ്ഞോണ്ട് ഞാൻ കൊട കയ്യിലില്ല.
ആന്നല്ല, പിന്നെ ഞാൻ ആരെ വ്ളോഗ് ചെയ്യാ, അതുകൊണ്ടാ പിന്നെ ഞാൻ കുട എടുക്കാത്തത്.
ആ. ഉം.
അപ്പൊ നമ്മൾ കുറച്ച് സ്വീറ്റ്സ് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്.
അതെ അതെ.
ചേട്ടാ, ഇതൊരു 1/4 കിലോ എടുക്കോ? ഗീ പാക്ക്. ഗീ പാക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ.
ആ.
നല്ല നല്ല ടേസ്റ്റാണ് ഗീ പാക്ക്. മിൽക്ക് പാക്കും ഉണ്ട് കേട്ടോ.
മുക്കാക്കുണ്ടല്ലേ?
ആ, അതും കൂടെ നോക്കാല്ലേ.
ഇവിടെ ആകുമ്പോൾ അത്യാവശ്യം റേറ്റ് കുറഞ്ഞ് നല്ല ടേസ്റ്റുള്ള സ്വീറ്റ്സൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടുന്ന് വാങ്ങിക്കണത്. ഇതിൻ്റെ മുന്നേ മുത്തശ്ശി എങ്ങാണ്ട് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. അപ്പോൾ നല്ല ബേക്കറിയാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഈ മിൽക്ക് പാക്ക് അതേപോലെ ഗീ പാക്കൊക്കെ 1/4 കിലോ 60 രൂപയാണ്. അപ്പോൾ നമ്മൾ അത് രണ്ടും എടുത്തു. പിന്നെ കുറച്ച് ലഡു എടുത്തു. പിന്നെ അതവിടെ കുറേ മിച്ചർ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മിച്ചർ കണ്ടപ്പോൾ എനിക്ക് കഴിക്കാൻ തോന്നി കേട്ടോ, പക്ഷേ വാങ്ങിച്ചില്ല. പിന്നെ കുട്ടു ഇങ്ങനെ പറയാം, അമ്മോ ഈ മിഠായി എങ്ങനെ ഉണ്ട് ചോദിക്കണം കേട്ടോ എൻ്റെ അടുത്ത്. പോളോ ഇല്ലേ പണ്ടത്തെ. പിന്നെ അതേപോലെ ഇങ്ങനെ ചിപ്സ്, മുറുക്കുകൾ, അച്ചപ്പം, കുഴലപ്പം, ബിസ്ക്കറ്റുകൾ, ഇതാ കണ്ടോ ഈ പിസ്തയുടെ ടൈപ്പുള്ള നമ്മളെ കുക്കീസൊക്കെ ഇല്ലേ, ആ കുക്കീസൊക്കെ ഉണ്ടായിരുന്നു.
നാരങ്ങ സോഡ കുടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞങ്ങള്. അല്ലേ കുട്ടോ?
ഉം.
നാരങ്ങ സോഡ കുടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ.
അപ്പോൾ വേറെ എന്തൊക്കെയോ ഉണ്ട്, സ്നാക്സ് ഒക്കെ ആയിട്ട് എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. നല്ല ബ്ലോക്ക് ഉണ്ട്.
രസമുണ്ട്.
പക്ഷെ ഇപ്പൊ പിന്നെ നീങ്ങുണ്ടല്ലേ കാണുമ്പോ.
കാണുമ്പോ ഞാൻ അവിടെ എത്തുമ്പോ
വണ്ടി എടുത്ത് വന്നാ മതിയായിരുന്നു.
എനിക്ക് കുറച്ചുണ്ടോ? ഇറങ്ങി.
നമ്മൾ അതെ ഇറങ്ങി ഒക്കെ പോയേക്കാം. ഇവിടെ കുറെ സ്വീറ്റ്സും സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാക്ക
കൊട വെക്കട്ടെ.
കൊട. ആ മഴ പെയ്തു കേട്ടോ, മഴ പെയ്തു. മഴ പെയ്തപ്പോഴേക്കും
ആ.
ഇനിയിപ്പോ നമുക്ക് വ്ലോഗ് ഓഫ് ചെയ്യാം അല്ലേ?
ഉം.
ഞാൻ അവിടെ എത്തിയിട്ട് വണ്ടിയിൽ എവിടെ എത്തിയിട്ട്
ഇതാ പിടി.
അതിനുശേഷം അമ്മ പറഞ്ഞു, എന്നാൽ അമ്മ കുറച്ച് ചിപ്സ് വാങ്ങിച്ചോളൂ, മുത്തശ്ശിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചിപ്സ്. അപ്പോൾ ഇവിടെ തളിയമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ചിപ്സൊക്കെ ഉണ്ടാക്കണ ഒരു കടയുണ്ട് കേട്ടോ. നമ്മൾ വട്ടത്തിലുള്ള ചിപ്സില്ലേ, അതുണ്ടാക്കണ ഒരു കടയുണ്ട്. അവിടെ ഫ്രഷായിട്ട് കിട്ടും, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മളെന്ത് ചെയ്തു, വേഗം അച്ഛൻ വരുന്നതിൻ്റെ മുന്നേ ഞാൻ കുട്ടൂനെ വേഗം വലിച്ച് കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പോഴാണ് തളിയമ്പലം കണ്ടത് കേട്ടോ. ഞാൻ എപ്പോഴും വിചാരിക്കും അങ്ങാടിപ്പുറം പോകുമ്പോൾ എല്ലാവർക്കും തളിയമ്പലം കാണിച്ചു തരണമെന്ന്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ, പോയിട്ടുണ്ടോ, തൊഴുതിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് പറയൂ കേട്ടോ. അതിനുശേഷം എന്താ നമ്മളിതാ കടയിലെത്തി ചിപ്സ് വാങ്ങിക്കുകയാണ്. നിങ്ങളിങ്ങനെ അപ്പപ്പോൾ വറുക്കണ ഫ്രഷ് ചിപ്സൊക്കെ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല ടേസ്റ്റായിട്ട് തോന്നാറുണ്ടോ, എങ്ങനെയാണ് എന്നൊക്കെ ഒന്ന് പറയൂ കേട്ടോ. ഇവിടെ മധുരം ഉള്ളതുമുണ്ട്, നോർമൽ നമ്മളുടെ ചിപ്സും ഉണ്ട്, അതുപോലെ നമ്മളുടെ കൊള്ളിയില്ലേ, കപ്പ വറുത്തതുണ്ട്. അപ്പം നമ്മൾ ഏതാണെന്നുള്ളത് ഇങ്ങനെ വേറെ എന്തെങ്കിലും കൂടെ വാങ്ങിക്കാനുണ്ടാവുമോ എന്ന് വിചാരിച്ചിരുന്നപ്പോൾ നമ്മൾ പിന്നെ വിചാരിച്ചു ചിപ്സ് മാത്രം മതി എന്ന് വിചാരിച്ചു.
ബാക്കി ഇനി നമ്മള് വീട്ടിലെത്തിയിട്ട് കഴിക്കാം.
അതെ, കഴിക്കണ എങ്ങനെ കാണിക്കാം.
അതെ.
അതെ.